ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും SSLC റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് അല്ലേ? മെയ് 8-ാം തീയതിയാണ് റിസൾട്ട് വരുന്നതിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. റിസൾട്ട് വരുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും കേൾക്കുക. പിന്നെ വാല്യുവേഷനെ കുറിച്ചിട്ടും SSLC റിസൾട്ടിനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും എല്ലാമുള്ള വിവരങ്ങളും വാർത്തകളും വിശേഷങ്ങളും യൂസ്ഫുള്ളായ വീഡിയോകളും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുകയും വേണം. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയാം, SSLCയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ മുന്നിലേക്ക് പ്ലസ് വൺ എന്ന് പറഞ്ഞൊരു സംഭവമാണ് വരുന്നത്. അതിൽ നിങ്ങൾ ഏത് സ്കൂളിൽ പോകണമെന്നും ഏത് കോഴ്സ് വേണമെന്നൊക്കെ നിങ്ങൾ തന്നെ അഡ്മിഷന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കണം അല്ലേ? അപ്പം ഇതുവരെ വന്ന പോലെയല്ല, ഇനി നിങ്ങൾ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് ഭാവിയിൽ നിങ്ങൾ എങ്ങോട്ടൊക്കെ ഏത് വഴിയിലൊക്കെ എത്തിച്ചേരും എന്നതിനെ കൂടി തീരുമാനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ ഏത് ജോലിയിൽ അല്ലെങ്കിൽ ഏത് മേഖലയിൽ എത്തിച്ചേരുമെന്ന് തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം തീർച്ചയായിട്ടും പ്ലസ് വണ്ണിന് നിങ്ങൾ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ് അല്ലേ? നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ ഈ റിസൾട്ട് വരുന്നതിന് മുന്നേയുള്ള സമയത്ത് നിങ്ങൾ മനസ്സിൽ ഒരു തീരുമാനമെടുക്കണം. എനിക്ക് ഇന്ന കോഴ്സാണ് എടുക്കാൻ താല്പര്യം. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്ക് സയൻസ് വേണോ, കൊമേഴ്സ് വേണോ, ഹ്യൂമാനിറ്റീസ് വേണോ, കമ്പ്യൂട്ടർ കൊമേഴ്സ് വേണോ എന്ന് നിങ്ങൾ ഇപ്പോൾ ഒന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹം പ്രകാരമുള്ള ഒരു കോഴ്സ് ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക റിസൾട്ട് വരുന്നതിന് മുന്നേ. മാത്രവുമല്ല, നിങ്ങൾക്ക് പോവാൻ താല്പര്യമുള്ള സ്കൂളുകളുണ്ടാവും അല്ലേ? അതിന് പല ഘടകങ്ങളുണ്ടാവും, സ്കൂളിൻ്റെ ക്വാളിറ്റി തന്നെ പല ഘടകങ്ങളുണ്ടാവും. അത് വെച്ച് ഏത് സ്കൂളിലാണ് പോകാൻ താല്പര്യമെന്നും അല്ലെങ്കിൽ ഏതൊക്കെ സ്കൂളുകൾക്കാണ് ഞാൻ പ്രാധാന്യം കൊടുക്കണമെന്നും ഇപ്പോൾ നിങ്ങളൊരു തീരുമാനം എടുത്ത് വെക്കുക. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ വളരെ ഫ്രീ മൈൻഡഡ് ആണ് അല്ലേ? നിങ്ങളുടെ റിസൾട്ട് വന്നിട്ടില്ല. റിസൾട്ട് വന്ന ശേഷമാണ് നിങ്ങൾ ഈ കോഴ്സിനെ കുറിച്ച് ആലോചിക്കുന്നത് അല്ലെങ്കിൽ സ്കൂളിനെ കുറിച്ച് ആലോചിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരുപാട് ഉപദേശങ്ങളും പ്രഷറുകളും നിങ്ങൾക്ക് വരും. നിങ്ങളുടെ പല ആളുകളും നിങ്ങൾ ചിലപ്പോൾ ഉപദേശിക്കും, മോനെ നീ ഈ കോഴ്സ് എടുത്തോ അല്ലെങ്കിൽ നീ ഇന്ന സ്കൂൾ എടുത്തോ എന്നൊക്കെ ഉപദേശിക്കും. അതൊന്നും മോശമാണെന്നല്ല, അവർ നിങ്ങളുടെ നല്ലത് നോക്കിയിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷേ അവരപ്പോൾ നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം നിങ്ങൾക്ക് ലഭിച്ച മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൂടിയായിരിക്കും. അവിടെ നിങ്ങളുടെ മനസ്സിൻ്റെ താല്പര്യത്തിനനുസരിച്ചാവണമെന്നില്ല അവരൊരു കോഴ്സോ അല്ലെങ്കിൽ സ്കൂളോ പറയുക. മറിച്ച് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് അനുസരിച്ച് ഇവന് ഇത്ര 9 A+ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ ഇവൻ ഇന്ന കോഴ്സ് എടുക്കുന്നതാണ് നല്ലത്, ഇന്ന സ്കൂളിൽ പോവുക കിട്ടാനാണ് സാധ്യത എന്ന രീതിയിലേക്കൊരു ഉപദേശം ആയിരിക്കും പലരും തരിക. അവരുപദേശം തന്നോട്ടെ, അത് നല്ലതാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, അതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സിലൊരു ധാരണ വേണം, ഈ മാർക്കൊക്കെ കിട്ടുന്നതിന് മുന്നേ നിങ്ങളൊരു തീരുമാനമെടുക്കണം, ഞാൻ ഏത് കോഴ്സിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഏതൊക്കെ സ്കൂളിലാണ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളിപ്പോൾ തീരുമാനിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും ഇൻഫ്ലുവൻസ് അല്ലാതെ, നിങ്ങളുടെ മാർക്കിനെയോ മറ്റ് സാഹചര്യങ്ങളൊന്നും ഇൻഫ്ലുവൻസ് അല്ലാതെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള കോഴ്സ് ഏതാണെന്നും സ്കൂൾ ഏതാണെന്നും നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാൻ ഇപ്പോൾ സാധിക്കും. റിസൾട്ട് വന്നാൽ അങ്ങനെ ആയിരിക്കില്ല. അത് റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് തോന്നും ഞങ്ങളിങ്ങനെയൊക്കെ തീരുമാനിച്ചു വെച്ചു, ആ കോഴ്സ് എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടോ, അല്ലെങ്കിൽ ആ സ്കൂൾ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടോ, അത് പറയാൻ കഴിയില്ലല്ലോ എന്ന്. ശരിയാണ്, ഉറപ്പൊന്നുമില്ല. പക്ഷേ നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാം. നമുക്ക് സത്യസന്ധമായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാം. ഇന്ന സ്കൂൾ വേണോ അല്ലെങ്കിൽ ഇന്ന കോഴ്സ് വേണോ നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാം. കിട്ടിയിട്ടെങ്കിലൊക്കെ മറ്റ് കാര്യങ്ങൾ പോകേണ്ടി വരും. ഇനി നിങ്ങൾ തീരുമാനിച്ച ശേഷം നിങ്ങളുടെ തീരുമാനം ശരിയാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മറ്റുള്ളവരോട് കൂടി ഉപദേശം ചോദിക്കുക. ആ ഉപദേശവും നിങ്ങൾ ചോദിക്കേണ്ടത് റിസൾട്ട് വരുന്നതിന് മുന്നേ ആയിരിക്കണം. റിസൾട്ട് വരുന്നതിന് മുന്നെയാണ് നിങ്ങൾ ഉപദേശം ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഴിവിനനുസരിച്ച്, നിങ്ങളുടെ പൊട്ടൻഷ്യലിനനുസരിച്ച്, നിങ്ങളുടെ മനസ്സിനനുസരിച്ചുള്ള ഒരു കോഴ്സോ അല്ലെങ്കിൽ സ്കൂളോ ആയിരിക്കും മറ്റുള്ളവർ പറഞ്ഞു തരിക. മറിച്ച് റിസൾട്ട് വന്നാൽ നിങ്ങളുടെ മാർക്ക് കൂടി നോക്കിയിട്ട് അതിന് പറ്റുന്ന സ്കൂളായിരിക്കും. എന്നാൽ അത് ചിലപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനോ നിങ്ങളുടെ മനസ്സിനോ നിങ്ങളുടെ കഴിവിനോ ചേരുന്നതായിരിക്കണമെന്ന് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. സോ ഇപ്പോൾ തന്നെ ഒരു തീരുമാനം എടുക്കുക, ഏത് കോഴ്സ് വേണം, ഏത് സ്കൂൾ വേണം. അവിടെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. തീരുമാനം നോക്കിയപ്പോൾ ഒന്ന് എടുത്ത് വെക്കുന്നത് നല്ലതല്ലേ? ഓക്കെ, വീണ്ടും കാണാം. Thank you.